അതാണ് ചിക്കൻ ഉണ്ടാക്കുക.
നമ്മളിവിടെ ആ ചിക്കൻ ഉണ്ടാക്കുക.
Hello guys, Kusruthi family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ഒരു ചിക്കൻ മുഴുവത്തോടെ മേടിച്ചിട്ടുണ്ട്. അപ്പം നമ്മളത് ഗ്രില്ല് ചെയ്യാൻ പോവാണ്. ഇന്ന് ഗ്രില്ല് ചിക്കനാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നന്നായിട്ട് ആ ചിക്കൻ ഒന്ന് കഴുകി വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയെടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് അതൊന്ന് വരഞ്ഞെടുക്കാം. നന്നായിട്ട് വരഞ്ഞെടുത്തതിന് ശേഷം നന്നായിട്ട് അവിടെ ഇവിടെ എല്ലാം നന്നായിട്ട് വരഞ്ഞെടുക്കണം. ഞങ്ങളുടെ പൂച്ചക്കുഞ്ഞ് നോക്കി ഇരിപ്പുണ്ട്. പൂച്ചക്കുഞ്ഞ് എപ്പോഴാണ് ഈ ചിക്കൻ വറുത്തത് കിട്ടുന്നതെന്ന് നോക്കിയാണ് അവൻ കുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനാവശ്യമായിട്ടുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കറുവാപ്പട്ട, ഗ്രാമ്പു, കുരുമുളക്, പെരിഞ്ജീരകം ഇത്രയിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം നമുക്കത് പൊടിച്ചെടുക്കണം. നന്നായിട്ട് ചട്ടിക്കകത്തിട്ടിട്ട് ഒന്ന് ചൂടാക്കുവാണ്. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിനകത്തേക്കിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. നല്ല പൊടി പോലെ ആകണം. അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിനകത്തേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്ത ചേരുവകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെളുത്തുള്ളി, ഇഞ്ചി, ചുമന്നുള്ളി ഇത്രയും കൂട്ടം നമുക്കൊന്ന് പൊളിച്ച് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് മിക്സിക്കകത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് ആദ്യം പൊടിച്ച് വെച്ചേക്കുന്ന ചേരുവകൾ, അത് കഴിഞ്ഞ് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ മുളക് പൊടി, പിന്നെ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും ചുമന്നുള്ളിയുടെയും പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ഇടുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ എടുക്കുന്നത് നാരങ്ങയാണ്. ഒരു ഇച്ചിരി പുളി കിട്ടാൻ വേണ്ടി നാരങ്ങാനീര് ഒരു നാരങ്ങയാണ് എടുത്തേക്കുന്നത്. അതിന് ശേഷം നമ്മൾ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ആ വരഞ്ഞു വെച്ചേക്കുന്ന ചിക്കൻ അതിനകത്തേക്ക് നമുക്ക് പുരട്ടി കൊടുക്കാം. നമ്മൾ ചിക്കൻ മൊത്തത്തോടു കൂടിയല്ല, അത് നാലായിട്ട് മുറിച്ച് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പുരട്ടിയതിന് ശേഷം നമ്മളൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുവാണ്. ഇനി നമ്മൾ കനലുണ്ടാക്കാൻ പോവാണ്. ചിരട്ട കത്തിച്ചാണ്, ചിരട്ട കൊണ്ടുള്ള കനലാണ്. അതിന് എന്നാലേ നല്ല ചൂട് കിട്ടുകയുള്ളൂ. നമ്മൾ കനലിനകത്തിട്ടാണത് നന്നായിട്ട് ചുട്ടെടുക്കുന്നത്, ഗ്രില്ല് ചെയ്യുന്നത്. അപ്പം നന്നായിട്ട് ചിരട്ട കത്തിച്ച് അത് കനലാകുന്നോടം വരെ നമ്മൾ കുറേ ചിരട്ട വേണം. നല്ല ചൂട് വന്നാലേ അത് നന്നായിട്ട് ഉള്ളു വെന്ത് കിട്ടുകയുള്ളൂ. നല്ല കട്ടിക്കല്ല, നാല് കഷ്ണമാക്കിയതേ ഉള്ളൂ. അപ്പം നല്ല കട്ടിയിലാണ് അതിരിക്കുന്നത് ചിക്കൻ. അത് കാരണം നമുക്ക് അതിൻ്റെ ഉള്ളു വേകണമെങ്കിൽ നന്നായിട്ട് നമ്മൾ തീ നന്നായിട്ട് കത്തിച്ച് കനലാകണം. ചിരട്ട ഒത്തിരി വേണ്ടി വരും. നമ്മുടെ ചിരട്ട ഇവിടെ കത്താൻ തുടങ്ങിയിട്ടുണ്ട്. ചിരട്ട നന്നായിട്ട് കത്തി കനലായതിന് ശേഷം മാത്രമേ അതെടുത്ത് നമ്മളതിനകത്തേക്ക് വെക്കാവുള്ളൂ. അല്ലെ കരിഞ്ഞു പോകും അപ്പുറവും ഇപ്പുറവും. അല്ലേ അത് കാരണം ഞാൻ ആദ്യം നന്നായിട്ട് തീ കത്തി വന്നപ്പോൾ ഞാൻ എടുത്ത് വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മാറ്റി വെച്ചിട്ട് കനലായതിന് ശേഷമാണ് വെച്ചത്. അല്ല പുറം കരിഞ്ഞു പോവും, അതിൻ്റെ ഉള്ളു വേകുകയില്ല. അതുകൊണ്ട് കനലായതിന് ശേഷം ആ ചൂടത്തിരുന്ന് വേകണം നന്നായിട്ട്. കൊച്ചാണെങ്കിൽ ഇത് എപ്പം കിട്ടും അപ്പച്ചീന്ന് ചോദിച്ചുകൊണ്ട് ആ കല്ലിൻ്റെ ചോട്ടിൽ തന്നെ ഇരിക്കുവാണ് ചിക്കൻ തിന്നാൻ വേണ്ടി. ഞങ്ങളുടെ കുഞ്ഞൂസാണ്. നന്നായിട്ട് വെന്ത് വരുന്നുണ്ടത്. നല്ല കനലിൽ കിടന്നുകൊണ്ട് പൊള്ളി എടുക്കണം. പിന്നെ ഇടയ്ക്ക് ഇച്ചിരി എണ്ണ അതിന് മേളിൽ കൂടെ നമ്മൾ ഒഴിച്ച് കൊടുക്കണം. അപ്പം നല്ല ചൂടോടുകൂടി അത് പെട്ടെന്ന് വെന്തോളും. എന്തേലും ഒരു ഇത് വെച്ച് നമ്മൾ നന്നായിട്ട് വീശി കൊടുക്കുമ്പോഴത്തേന് ആ കനൽ നന്നായിട്ട് ചൂടായി വരും. ഇത് നമ്മുടെ ഗ്രില്ല് ചിക്കൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പം നമുക്ക് അത് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അതിൻ്റെ കൂടെ മയോണൈസുണ്ട്, കുക്കുംബറുണ്ട്, ക്യാരറ്റുണ്ട്, പിന്നെ നാരങ്ങായും മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇച്ചിരി പുളിയൊക്കെ വരാൻ വേണ്ടി നാരങ്ങാ നീരൊക്കെ ഒഴിച്ചാണ് കഴിക്കേണ്ടത് ഇത്. ആദ്യം ഞങ്ങളുടെ കുഞ്ഞൂസിനാണ് കൊടുത്തത്. കുഞ്ഞൂസ് ടേസ്റ്റ് ചെയ്ത് നോക്കി അവൻ നല്ല സൂപ്പറാണെന്നാണ് പറയുന്നത്. മിന്നൂസും കുഞ്ഞൂസും കൂടെയാണ് ടേസ്റ്റ് ചെയ്യുന്നത് ഇവിടെ ഇരുന്ന്. കുഞ്ഞൂസാണ് നാരങ്ങയെല്ലാം പിഴിഞ്ഞൊഴിച്ചിട്ട് പുളി കാരണം കീറി പോണ പോക്ക് കണ്ടോണം ഇപ്പം. ഓ, രണ്ടുപേരും കാര്യമായിട്ടിരുന്നുകൊണ്ട് നാരങ്ങയെല്ലാം പിഴിഞ്ഞൊഴിച്ച് മയോണൈസിനകത്തൊക്കെ മുക്കിയാണ് കഴിക്കുന്നത് മിന്നൂസും കുഞ്ഞൂസും കൂടെ. കുഞ്ഞൂസിനാണെങ്കിൽ പുളി കാരണം ഒരു രക്ഷയില്ല. അപ്പം എല്ലാവരും ഇതൊന്ന് വീട്ടിലൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ഇച്ചിരി ചൂടൊക്കെ ഭയങ്കര ചൂടായിരിക്കും, നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് ഇച്ചിരി കഷ്ടപ്പാടുണ്ട്. എന്നാലും എല്ലാവരും വീട്ടിലൊന്ന് ചെയ്ത് നോക്കുക. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടെ അമർത്തണേ.